മാപ്രാണത്ത് ഹോട്ടലിൽ കയറി യുവാക്കളുടെ അതിക്രമം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷനിലുള്ള അമ്മൂസ് ഹോട്ടലിലാണ് നാലോളം യുവാക്കളെത്തി അതിക്രമം നടത്തിയത്. ഹോട്ടലിനോട് ചേർന്നുള്ള ചായക്കടയിൽ ആദ്യമെത്തിയ ഒരു യുവാവ് പലഹാരപാത്രം തുറന്ന് പലഹാരം സ്വയം എടുക്കാൻ ശ്രമിക്കുകയും ഹോട്ടൽ ജീവനക്കാർ ഇത് എടുത്തു തരാമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇയാൾ സുഹൃത്തുക്കളായ മറ്റു മൂന്നു പേരെ കൂടി വിളിച്ചു വരുത്തി ഹോട്ടലിൽ കയറി കൊലവിളി നടത്തിയത്. ജീവനക്കാരെ അസഭ്യം പറഞ്ഞ് ഹോട്ടൽ സാമഗ്രികൾ അടിച്ചു തകർക്കാനും ശ്രമിച്ചു. ഹോട്ടലിലെ സിസിടിവിയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് വ്യാപാരികൾ മാപ്രാണത്ത് പന്തം കൊളുത്തി പ്രകടനം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാപ്രാണം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മാപ്രാണം കപ്പേള പരിസരത്ത് നിന്നും ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനം മാപ്രാണം സെന്ററിൽ സമാപിച്ചു. ഭയാശങ്ക കൂടാതെ പ്രദേശത്ത് വ്യാപാരം നടത്താനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നും അക്രമികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. Unit president Lohithakshan, vice president Anilkumar, secretary Shaji Manappetty, treasurer Babu Sopanam, വനിതാ വിംഗ് പ്രസിഡന്റ് കവിതാ പ്രകാശൻ എന്നിവർ നേതൃത്വം നൽകി.
മാപ്രാണത്ത് അമ്മൂസ് ഹോട്ടലില് ഇന്നലെ രാത്രി വൈകിട്ട് നാല് ചെറുപ്പക്കാർ വന്ന് അവിടെ കയറി അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ കൊണ്ട് കാണിക്കാവുന്ന കുറച്ച് അതിക്രമങ്ങൾ കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാപ്രാണത്ത് ഇങ്ങനൊരു വ്യാപാര സ്ഥാപനത്തിൽ അവര് ഇന്നലെ കയറി, നാളെയും നമുക്ക് എല്ലാവർക്കും ഇത് ബാധകമാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് മാപ്രാണത്ത് കച്ചവടം ചെയ്ത് ജീവിക്കുന്നവരാണ്. ഓണക്കാലമാണ് വരുന്നത്. ഇനിയും അനവധി അവസരങ്ങൾ അവര് പ്രയോജനപ്പെടുത്തി നമുക്ക് നേരെ ഏതൊരു കടക്കാരനെയായാലും സംബന്ധിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇതിനെ പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു സംഘടന എന്ന നിലയ്ക്കും അതുപോലെ തന്നെ മാപ്രാണം യൂണിറ്റിന്റെ വനിതാ വിങ്ങിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്കും എല്ലാ വ്യാപാരികൾക്കും വേണ്ടിയിട്ട് ഞാൻ ഊന്നി പറയുകയാണ്, നാളെ ഇങ്ങനൊരു അക്രമം ഒരു ഷോപ്പിലും ഉണ്ടാവാൻ പാടില്ല. നമ്മളെ നല്ല രീതിയിൽ കച്ചവടം നടത്തി നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സൗകര്യം എല്ലാവരും ഉണ്ടാക്കി തരണം. അതിനോടൊപ്പം നാട്ടുകാരുടെ സഹകരണം അത്യാവശ്യം.